السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. സൂറത്തുൽ ഫാത്തിഹയിലെ ഒന്നാമത്തെ ആയത്തിനെക്കുറിച്ചായിരുന്നു നമ്മൾ പഠിച്ചു വന്നിരുന്നത്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ആയത്തിനെക്കുറിച്ച്. പണ്ടൊക്കെ, പണ്ട് എന്നല്ല ഇപ്പോഴും ബിസ്മിയെ സൂചിപ്പിക്കാൻ വേണ്ടി എഴുന്നൂറ്റി എൺപത്തിയാറ് എന്ന് ചുരുക്കി എഴുതുന്നൊരു ശീലം ഉണ്ടല്ലോ അല്ലേ? അത് മതിയോ? എഴുന്നൂറ്റി എൺപത്തി ആറ് എന്ന് എഴുതിയാൽ ബിസ്മി ഓതിയ അതല്ലെങ്കിൽ എഴുതിയ കൂലി അതിന് കിട്ടുമോ? എന്താണത് സംഗതി? എഴുന്നൂറ്റി എൺപത്തി ആറ് എന്ന് എഴുതുന്നത് എന്തിനാണ്, എന്തുകൊണ്ടാണ്? പണ്ട് കാലത്ത് സംഖ്യകൾ എഴുതി വെക്കാൻ ഇന്നത്തെ പോലെ പൂജ്യം മുതൽ ഒൻപത് വരെയുള്ള അക്കങ്ങൾ ഉപയോഗത്തിലുണ്ടായിരുന്നില്ല. അന്ന് അറബികൾ അക്ഷരങ്ങൾക്ക് പ്രത്യേകം വില നൽകി അവ ഉപയോഗിച്ച് സംഖ്യകൾ രേഖപ്പെടുത്താറായിരുന്നു പതിവ്. അറബികൾക്ക് പുറമെ മറ്റ് സെമിറ്റിക് ഭാഷക്കാരും ഇങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു എന്നാണ്. ഇങ്ങനെ അക്ഷരങ്ങൾക്ക് വില കൽപ്പിച്ചുള്ള ഗണന പ്രക്രിയക്ക് പറയുന്ന പേരാണ് ഹിസാബുൽ ജുമ്മൽ. ഹിസാബുൽ ജുമ്മൽ. ഓരോ അക്ഷരങ്ങൾക്ക് പ്രത്യേകം വില നൽകി അവ ഉപയോഗിച്ച് സംഖ്യകൾ രേഖപ്പെടുത്തുക, അതാണ് ഹിസാബുൽ ജുമ്മൽ എന്ന ആ രീതിയുടെ ഉദ്ദേശം. ഇത് ഈ ഒരു ഹിസാബുൽ ജുമ്മൽ എന്ന ഈ രീതിശാസ്ത്രത്തിന്റെ ഈ രീതിശാസ്ത്രത്തെ ആധികാരികമായി ചർച്ച ചെയ്ത ഒരുപാട് പണ്ഡിതന്മാരുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം മുഹമ്മദ് അബുൽ ഇമാം മുഹമ്മദ് അൽ ഖവാരിസ്മി അടക്കം പല ആളുകളും ഈ വിഷയമായി ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ എഴുന്നൂറ്റി എൺപത്തി ആറ് എന്നത് ഈ പറയപ്പെട്ട ഹിസാബുൽ ജുമ്മൽ പ്രകാരം ബിസ്മിയുടെ ഓരോ അക്ഷരങ്ങളുടെയും വിലയുടെ തുകയാണ്. ഇത് ബിസ്മിയെ ഓർമ്മപ്പെടുത്താനോ അതല്ലെങ്കിൽ ബിസ്മി ചൊല്ലിയിട്ടുണ്ടെന്ന് അറിയിക്കാനോ ഉള്ളൊരു സൂചകമായിട്ടാണ് ഉപയോഗിച്ചു വരുന്നത്. ഇങ്ങനെ എഴുന്നൂറ്റി എൺപത്തി ആറ് എന്ന് എഴുതുന്നത് അതിന് ഇസ്ലാമിൽ പ്രത്യേകിച്ചൊരു പ്രാധാന്യം ഒന്നുമില്ല. ബിസ്മി ഉച്ചരിക്കാതെ അങ്ങനെ എഴുതിയത് കൊണ്ട് മാത്രം ബിസ്മി ചൊല്ലിയ പ്രതിഫലം കിട്ടുകയും ഇല്ല. ബിസ്മിയുടെ ബഹുമാനവും ആദരവും ഈ സംഖ്യക്ക് നൽകാവുന്നതും അല്ല. എഴുന്നൂറ്റി എൺപത്തിയാറ് എന്ന സംഖ്യ പറയുന്നത് ബിസ്മിയുടെ പകരമാവുകയും ഇല്ല. അത് വെറും സൂചകം മാത്രമാണ്. ബിസ്മി ഓർമ്മപ്പെടുത്തുന്നതിനൊരു സൂചകമായി ഇത് ഉപയോഗിക്കുന്നതിൽ ഒരു തെറ്റുമില്ല, പ്രത്യേകിച്ച് കത്തുകൾ പോലെയുള്ള വിഷയങ്ങളിൽ. ബിസ്മിക്ക് അനുയോജ്യമായ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന തിരുവാക്യത്തിന് അനുയോജ്യമായ രീതിയിൽ അത് കൈകാര്യം ചെയ്യപ്പെടാതിരിക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ട് ഏതെങ്കിലും തരത്തിലുള്ള അനാദരവ് അതിനോട് വന്നു പോകുമോ വന്നു പോകുമോ എന്നൊക്കെ പേടിയുള്ളതുകൊണ്ട് സൂക്ഷ്മതയുടെ ഭാഗമായി ബിസ്മി എഴുതാതിരിക്കുകയും എന്നാൽ ഈ കത്ത് ലഭിക്കുന്ന ആളെ വായിക്കുന്ന ആളെ ബിസ്മി ചൊല്ലാൻ ഓർമ്മിപ്പിക്കുന്ന വിധത്തിൽ ഒരു സൂചകമായി എഴുന്നൂറ്റി എൺപത്തി ആറ് എന്ന് എഴുതുന്നതും അനുവദനീയമാണ്. അതിൽ വിരോധവും അതിന് കുഴപ്പമില്ല.
അതുപോലെ തന്നെ ബിസ്മിക്ക് പകരമായി ബി എന്ന് മാത്രം ചില ആളുകൾ എഴുതാറുണ്ട്, അതിനും കുഴപ്പമില്ല. അതുപോലെ ഇതും എഴുതാവുന്നതാണ്. ഇതാണ് എഴുന്നൂറ്റി എൺപത്തിയാറ് എന്ന് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നതിനെ സൂചിപ്പിക്കാൻ വേണ്ടി എഴുതുന്നതിൻ്റെ പിന്നിലുള്ളത്. ഏത് നല്ല കാര്യവും ബിസ്മി ചൊല്ലി തുടങ്ങിയാൽ മാഷാ അള്ളാഹ് അതിൽ ബർക്കത്തുണ്ടാവും എന്ന് ഹദീസുകളിൽ കാണാം. ഏത് കാര്യവും ബിസ്മി ചൊല്ലാതെ തുടങ്ങിയാൽ ഫഹു അബ്തറു എന്നും ഹദീസുകളിൽ കാണാം. അതിൽ പിന്നെ ബർക്കത്തുണ്ടാവില്ല, അതല്ലെങ്കിൽ അത് പിന്നെ ഗുണം പിടിക്കാത്തതായി മാറും, അത് എവിടെ എത്താതെ പോകും എന്നൊക്കെ ഹദീസുകളിൽ കൃത്യമായി പറയപ്പെട്ടതായി കാണാം. അപ്പോൾ ഇത്രയും നല്ലൊരു മരുന്ന് നമ്മുടെ കയ്യിലുണ്ടായിട്ട് നമ്മൾ അത് എല്ലാ മേഖലകളിലും നമ്മുടെ ഡെയിലി ജീവിതത്തിലും നമ്മുടെ എല്ലാ ഏർപ്പാടുകളിലും മുടങ്ങാതെ മറക്കാതെ കൊണ്ട് നടക്കണം. നമ്മൾ ബറക്കത്ത് ഇപ്പോൾ ആർക്കും എത്ര കിട്ടിയാലും തികയില്ലല്ലോ, ആർക്കപ്പോൾ അത് കിട്ടിയാൽ തികയാല്? അപ്പോൾ അത് കൃത്യമായി ശ്രദ്ധിച്ച് മറന്നു പോവാതെ മറപ്പിക്കാനുള്ള സർവശ്രമങ്ങളും നമ്മുടെ ആജന്മശത്രുവിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിക്കൊണ്ടിരിക്കും, പിശാചിൻ്റെ ഭാഗത്ത് നിന്ന്. നമ്മളാണത് കൃത്യമായി മനസ്സിലാക്കേണ്ടി ഓർമ്മിച്ചു വെക്കേണ്ട ആൾ. എന്ത് സംഗതിയും എല്ലാ ഷർറുകളിൽ നിന്നും മനുഷ്യനെ തടയാനുള്ള സംരക്ഷിക്കാനുള്ള സംഗതിയാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹി തുടങ്ങിയ ബിസ്മില്ലാഹി ഉൾക്കൊള്ളുന്ന ദിക്റുകൾ രാവിലെയും വൈകുന്നേരവും പതിവായി ചൊല്ലിയാൽ ഒരു വിഷയത്തിലും ഒരു ബുദ്ധിമുട്ടും അവന് ഏൽക്കുകയില്ല എന്ന ഹദീസുകളിൽ കാണാം. നമ്മളൊക്കെ ചൊല്ലി വരാറുള്ള ഒരു ദിക്ർ ബിസ്മില്ലാഹിയാണ് അതിൻ്റെ തുടക്കത്തിലുള്ളത്. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. ഇമാം അബൂദാവൂദ്, തുർമുദി റളിയല്ലാഹു അൻഹും അല്ലാത്തവരും റിപ്പോർട്ട് ചെയ്യുന്ന ഈ ഹദീസിൽ ഇങ്ങനെ കാണാം. ഓരോ ദിവസവും രാവിലെയും വൈകുന്നേരവും ഒരാൾ ഇത് പറഞ്ഞാൽ, മൂന്ന് പ്രാവശ്യം ഇത് പറഞ്ഞാൽ, ലം യദുർറഹു ശൈഉൻ, ഒരു ബുദ്ധിമുട്ടും അയാൾ കേൾക്കുകയില്ല. എന്താണ് അതിൻ്റെ അർത്ഥം? ബിസ്മില്ലാഹി, അള്ളാഹുവിൻ്റെ പേരുകൊണ്ട് ഞാൻ തുടങ്ങുകയാണ്, ഞാൻ ചെയ്യുകയാണ്, ഞാൻ ഒരുങ്ങുകയാണ്, ഞാൻ ഇറങ്ങുകയാണ്. ഏത് വിഷയവും അല്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ, അള്ളാഹുവിൻ്റെ പേരുകൊണ്ടാണ് തുടങ്ങിയത് എങ്കിൽ പിന്നെ ഒരു സംഗതിയുടെയും ഉപദ്രവം ഉണ്ടാവില്ലല്ലോ. ഫിൽ അർളി വലാ ഫിസ് സമാഇ, ആകാശത്തോ ഭൂമിയിലോ. വഹുവ സമീഉൽ അലീം, അള്ളാഹു സർവവും കേൾക്കുന്നവനും നന്നായി അറിയുന്നവനുമാണ്. ഇങ്ങനെ പറഞ്ഞിറങ്ങിയാൽ ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം, മൂന്ന് പ്രാവശ്യം രാവിലെയും വൈകുന്നേരം ഇത് ചൊല്ലിയാൽ ഒരു തരത്തിലുള്ള പ്രയാസവും ബുദ്ധിമുട്ടും അയാൾക്ക് വരികയില്ല എന്ന് പരിശുദ്ധമായ ഹദീസിലുണ്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായിട്ട്.
വലിയ വലിയ കാര്യങ്ങളാവട്ടെ, ചെറിയ സംഗതികളാവട്ടെ, എന്ത് സംഗതികൾക്കും ബിസ്മി തുടക്കത്തിൽ വേണം. വലിയ കപ്പൽ വരെ ബിസ്മില്ല കൊണ്ട് ഓടിയിട്ടുണ്ട് എന്നാണ് പരിശുദ്ധ ഖുർആനിൽ തന്നെയുണ്ടല്ലോ അത്. നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കപ്പൽ ഓടിയത് ബിസ്മില്ല കൊണ്ടാണ്. നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കപ്പൽ നിന്നത് നിന്നത് ബിസ്മില്ല കൊണ്ടാണ്. അത് നങ്കൂരമിടണമെങ്കിൽ ബിസ്മില്ല പറയണം, ഓടണമെങ്കിൽ അത് പിന്നെ ചലിക്കണമെങ്കിൽ ബിസ്മില്ല പറയണം. എല്ലാം കഴിഞ്ഞ് റെഡിയായി എല്ലാവരും കയറിയിരുന്നൊക്കെ റെഡിയായപ്പോൾ കപ്പലെങ്ങനെ പോവുക, എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുക, എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടതെന്ന് നൂഹ് നബി ഇസ്ലാമിന് അറിയാതെ വന്നു. അള്ളാഹുവിനോട് പറഞ്ഞപ്പോൾ അള്ളാഹു പറഞ്ഞു, ബിസ്മില്ല ചൊല്ലിയിട്ട് ചൊല്ലിയാൽ മതി, അത് നടന്നുകൊള്ളും, അത് പൊയ്ക്കൊള്ളും, ചലിച്ചുകൊള്ളും. ഇനി നിൽക്കണമെങ്കിലോ അപ്പോഴും ബിസ്മില്ല ചൊല്ലിയാൽ മതി. എല്ലാ കാര്യങ്ങളിലും വായിക്കാൻ തുടങ്ങുന്ന സമയത്ത്, എഴുതാൻ തുടങ്ങുന്ന സമയത്ത് വിടാതെ കൊണ്ട് നടക്കുക. വളരെ പ്രത്യേകമായി വീട്ടിലേക്ക് കയറുന്ന സമയത്ത്, വീട്ടിലേക്ക് നമ്മൾ കയറുമ്പോൾ ഈ ക്ലാസ് കേട്ടതിന് ശേഷം ഇനി മുതൽ നമ്മൾ ഒരിക്കലും ബിസ്മി ഒഴിവാക്കാൻ പാടില്ല. നമ്മളൊക്കെ പതിവായി കൊണ്ടു നടക്കുന്ന ആളുകളായിരിക്കാം. ആരെങ്കിലും അതങ്ങനെ ചെയ്യാതിരിക്കുന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മളത് പഠിച്ചു. അത്തസ്മിയത്തു ഇൻദ ദുഖൂലിൽ ബൈത്ത്, വീട്ടിലേക്ക് കടക്കുന്ന സമയത്ത് ബിസ്മി എന്തായാലും ചൊല്ലണം. ഇനി മുതൽ നമ്മൾ ചൊല്ലിയേ പറ്റൂ. നമ്മൾ ആ വിഷയം അറിഞ്ഞു പഠിച്ചു, അപ്പോഴേ നമ്മൾ പഠിച്ചത് നാഫി ആവുള്ളൂ. ഇദാ ദഖല റജുലു ബൈതഹു ഫദക്കറല്ലാഹ ഇൻദ ദുഖൂലിഹി, ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഒരാൾ വീട്ടിലേക്ക് കടക്കുന്ന സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞാൽ, അയാൾ ഭക്ഷണം കഴിക്കാനിരിക്കുന്ന സമയത്തും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞാൽ, നമ്മുടെ കൂടെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറാനിരുന്ന, നമ്മുടെ കൂടെ ഭക്ഷണം കഴിക്കാൻ സമയം കാത്തിരുന്ന പിശാച് കൂടെയുള്ള ആളുകളോട് പറയും എന്നാണ്, ലാ മബീത്തലക്കും വലാ അശാ, ഇവിടെ നിങ്ങൾക്ക് രാത്രി പാർക്കാനും കഴിയില്ല, ഇവിടെ നിങ്ങൾക്ക് ഭക്ഷണമല്ല, അതുകൊണ്ട് നിങ്ങൾ ഇവിടുന്ന് പൊയ്ക്കോളൂ, ഇനി ഇവിടെ നിന്നിട്ട് എന്താ കാര്യം? ഇയാൾ വീട്ടിലേക്ക് കയറിയപ്പോൾ ബിസ്മി ചൊല്ലിയില്ലേ, ഇയാൾ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയപ്പോൾ ബിസ്മി ചൊല്ലിയില്ലേ, ഇനി നിങ്ങളിവിടെ നിൽക്കണ്ട, വേറെ എവിടെയെങ്കിലും പോയി ഇത് ചൊല്ലാത്ത ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം എന്ന് പറഞ്ഞ് അവനും അവൻ്റെ കൂട്ടാളികളും അവിടുന്ന് തടിതപ്പും എന്നാണ് ഹദീസിലുള്ളത്. ആ ഹദീസിന്റെ ബാക്കി എന്താണ്? വൈദാ ദഖല, ഇയാൾ വീട്ടിലേക്ക് കടന്നു, ഫലം യദ്കുരില്ലാഹ ഇൻദ ദുഖൂലിഹി, വീട്ടിലേക്കാണ് കടക്കുമ്പോൾ ബിസ്മില്ല എന്ന് പറഞ്ഞില്ല, അങ്ങനെ വീട്ടിലേക്കാണ് കടന്നു. ബിസ്മില്ല എന്ന് പറഞ്ഞ് പറയാതെ വീട്ടിലേക്ക് കടന്നാൽ പിശാച് കൂടെ ഉള്ളവരോട് പറയും, അദ്റക്തുമുൽ മബീത്ത്, ഇന്ന് നിങ്ങൾക്ക് പാർക്കാൻ താമസിക്കാൻ സ്ഥലമായിട്ടുണ്ട്, ഇനി ഭക്ഷണത്തിന് സ്ഥല ഭക്ഷണം കൂടി കിട്ടുമോ നമുക്ക് നോക്കുക, എന്തായാലും ബിസ്മി ചൊല്ലാതെ ഉള്ളിൽ കയറിയില്ലേ, നിങ്ങൾക്ക് എന്തായിട്ടുണ്ട്, പാർക്കാനുള്ള സ്ഥലം കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഹദീസിൽ പറയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ അയാൾ ബിസ്മി ചൊല്ലാതെയാണ് ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയതെങ്കിൽ പിശാച് കൂടെ ഉള്ളവരോട് പറയും, അദ്റക്തുമുൽ മബീത്ത വൽ അശാഅ, നിങ്ങൾക്ക് രാത്രി താമസിക്കാനുള്ള സ്ഥലമായി, രാത്രിത്തെ ഭക്ഷണവുമായി.
ഇനി എവിടേക്കും പോണ്ട, രണ്ടും ഇവിടെ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞ് അവിടെ ആളുകളെ അവിടെ തന്നെ നിർത്തും എന്നാണ്. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കുക എത്രമാത്രം ഗുരുതരമാണ് വിഷയം. നമ്മുടെ ചെറിയൊരു അശ്രദ്ധയാണ്. നമ്മൾ ചിലപ്പോൾ ഫോൺ ചെവിയിൽ വെച്ചിട്ടോ മറ്റുള്ള ആളുകളോട് സംസാരിച്ചിട്ടോ അല്ലെങ്കിൽ കണ്ട വീട്ടിലേക്ക് കയറി ഉടനെ തന്നെ കുട്ടികളെ നമ്മൾ കൊഞ്ചിയെടുത്തിട്ടോ ഏതെങ്കിലും രൂപത്തിൽ എന്ത് ഏതെങ്കിലും തരത്തിലുള്ള അശ്രദ്ധ മൂലം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നത് ഒഴിവാക്കി നമ്മൾ വീട്ടിലേക്കാണ് കയറുക. അപ്പോൾ കയറുമ്പോൾ ഈ അശ്രദ്ധ കാരണം നമ്മുടെ കൂടെ പിശാചും അനുയായികളും വീട്ടിനുള്ളിലേക്ക് എത്താം. അത് ഇനി ഉണ്ടാവാൻ പാടില്ല. അതേപോലെ തന്നെ വീട്ടിൽ നിന്ന് പുറത്തു പോകുന്ന സമയത്തും ബിസ്മി ചൊല്ലണം. വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഒരാൾ വീട്ടിൽ നിന്നിറങ്ങി ഇനി പറയും പോലെ പറഞ്ഞാൽ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ഇത് മൂന്ന് പ്രാവശ്യം പറഞ്ഞാൽ അവനോട് പറയപ്പെടുമത്രേ കുഫീത വ വുഖീത, മതി, ഈ പറഞ്ഞത് തന്നെ എമ്പാടുമാണ്, you are protected, നീ അള്ളാഹുവിൻ്റെ സംരക്ഷണയിലാണ്, ഇനി എവിടെ വേണമെങ്കിലും ധൈര്യമായിട്ട് പോയിട്ട് വരാം എന്ന് പറയുകയും എന്ന് എന്ന് ഒരാൾ ഇദ്ദേഹത്തോട് പറയുകയും ഇത് കേൾക്കുമ്പോൾ കൂടെയുള്ള പിശാചുക്കൾ മാറി നിൽക്കുകയും ചെയ്യും എന്നാണ്. പിശാചുക്കൾ കൂടെയുള്ള ആളുകളോട് പറയുമത്രേ, ഇനി എന്തിനാ നിങ്ങളിവിടെ നിൽക്കുന്നത്, ഇയാളെ അള്ളാഹു തആല സംരക്ഷിച്ചിരിക്കുന്നു, ഇയാളോട് അയാൾ അള്ളാഹ് അള്ളാഹു തആല പറഞ്ഞത് കേട്ടില്ലേ, ഇനി നിങ്ങളിവിടെ നിൽക്കണ്ട, ഇയാൾക്ക് സംരക്ഷണം കിട്ടിയ ആളാണ്, ഇയാളെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ഇനി ഇത് പറയാതെ വീട്ടിൽ നിന്നിറങ്ങി മറ്റാരെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് തനഹ വ തനഹ അൻഹു ശൈത്താൻ, പിശാച് അവിടെ നിന്ന് മാറിപ്പോകും എന്നാണ്. അപ്പോൾ വീട്ടിലേക്ക് കയറുമ്പോൾ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറയാം. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് മൂന്ന് പ്രാവശ്യം പറയാം. വീട്ടിലേക്ക് കയറുമ്പോൾ മിനിമം ബിസ്മില്ല എന്ന് പറയാം. കഴിയുമെങ്കിൽ ബിസ്മില്ല ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറയാം. അതിൻ്റെ പൂർണ്ണമായ രൂപം ബിസ്മില്ലാഹി വലജന വ ബിസ്മില്ലാഹി ഖറജന വഅലാ റബ്ബിന തവക്കൽന. അങ്ങനെ പറഞ്ഞാൽ മാഷാ അല്ലാഹ് വളരെ നന്നായി. ബിസ്മില്ലാഹി ഖറജന വഅലാ റബ്ബിന തവക്കൽന, ബിസ്മില്ലാഹി ബിസ്മില്ലാഹി വലജന വ ബിസ്മില്ലാഹി ഖറജന വഅലാ റബ്ബിന തവക്കൽന പറഞ്ഞ് പഠിക്കുക ഇൻഷാ അല്ലാഹ്. ഇതന്നെ മിനിമം രൂപമാണ്. അതായത് ഇതിലപ്പുറവും ഇതിൻ്റെ കൂടെ ചൊല്ലാനൊക്കെ പല ഉസ്താദുമാരും പല കിതാബുകളിലൊക്കെ നിർദ്ദേശങ്ങളുണ്ട്. നമ്മളതിൻ്റെ ഒരു ഒരു മീഡിയം രൂപം പഠിച്ചു വരികയാണ് ഇൻഷാ അല്ലാഹ്. ഇതെങ്കിലും നമ്മൾ പതിവാക്കുക. ബിസ്മില്ലാഹി വലജന ബിസ്മില്ലാഹി ഖറജന വഅലാ റബ്ബിന തവക്കൽന. വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ഒരു ദിക്ർ കൂടെ ഹദീസിൽ ചൊല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുമ്മ ഇന്നാ നഅൂദു ബിക മിൻ അൻ നസില്ല ഔ നുസല്ല ഔ നദില്ല ഔ നുദല്ല ഔ നദ്ലിമ ഔ നുദ്ലമ ഔ നജഹല ഔ യുജഹല അലൈന.
അതല്ലെങ്കിൽ അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിൻ അൻ അദില്ല ഔ ഉദല്ല ഔ അസില്ല ഔ ഉസല്ല ഔ അദ്ലിമ ഔ ഉദ്ലമ ഔ അജ്ഹല ഔ യുജ്ഹല അലയ്യ. രണ്ടു രൂപത്തിലും പറയാം. എന്താ അതിൻ്റെ അർത്ഥം? അള്ളാഹു, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്, നിന്നിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് ഇറങ്ങുകയാണ്. ഇന്നി അഊദു ബിക മിൻ അൻ അദില്ല ഔ ഉദല്ല, ഞാൻ പിഴക്കാനോ പിഴപ്പിക്കപ്പെടാതിരിക്കാനോ നിന്നോട് ഞാൻ കാവൽ ചോദിക്കുകയാണ്. ഔ അസില്ല ഔ ഉസല്ല, എന്തെങ്കിലും വീഴ്ചകൾ പറ്റാനോ എന്നെ ആരെങ്കിലും ഞാൻ പറ്റിക്കപ്പെടാതിരിക്കാനോ ഞാൻ നിന്നോട് കാവൽ ചോദിക്കുകയാണ്. ഔ അദ്ലിമ ഔ ഉദ്ലമ, ഞാൻ ആരെങ്കിലും ആക്രമിക്കാനോ അന്യായമായി വല്ലതും ചെയ്യാനോ അതിൽ ഞാൻ ആക്രമിക്കപ്പെടാനോ എന്നോടാരെങ്കിലും അന്യായമായി ചെയ്യാനോ അതിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ ചോദിക്കുകയാണ്. ഔ അജ്ഹല ഔ യുജ്ഹല അലയ്യ, ഞാൻ എന്തെങ്കിലും വിവരക്കേട് പ്രവർത്തിക്കുന്നതിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. എന്നോട് ആരോട് എന്നോട് ആരെങ്കിലും വിവരക്കേട് പ്രവർത്തിക്കുന്നതിലും ഞാൻ നിന്നോട് കാവൽ ചോദിക്കുകയാണ്. വളരെ മനോഹരമായൊരു ദുആയാണിത്. ഒരു മുഅ്മിനായ മനുഷ്യൻ മറ്റൊരാൾക്കും ഒരു തരത്തിലുള്ള ഉപദ്രവവും ചെയ്യാത്ത ആളാണ്. അങ്ങനെയാവേണ്ട ആളുകളാണ്. ഈ ദിക്റൊക്കെ ചൊല്ലി ഇറങ്ങിയാൽ ഞാൻ ഒരാളെ ആക്രമിക്കുന്നതിൽ, അല്ലെങ്കിൽ ഞാൻ ആക്രമിക്കപ്പെടുന്നതിൽ, ഞാൻ വഴിതെറ്റുന്നതിൽ, ഞാൻ വഴിതെറ്റിക്കപ്പെടുന്നതിൽ എന്നെ നീ കാക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ എങ്ങനെയാണ് പിന്നെ ഒരു മുഅ്മിനായ മനുഷ്യന് മറ്റൊരു മുഅ്മിനായ മനുഷ്യനെ വേദനിപ്പിക്കാനോ ആക്രമിക്കാനോ അതല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടിക്കാനോ കഴിയുക? ഇതൊക്കെ പറഞ്ഞിട്ട് അള്ളാഹുവിനോട് കാവൽ ചോദിക്കാൻ നമ്മൾ ഇറങ്ങുകയാണല്ലോ. കാണുന്ന ആളുകൾക്ക്, നമ്മുടെ ബന്ധമുള്ള ആളുകൾക്കൊക്കെ സംരക്ഷണം കൊടുക്കേണ്ട ആളുകളാണ് നമ്മൾ, അവരെ സഹായിക്കേണ്ട ആളുകളാണ് നമ്മൾ, ഉപദ്രവിക്കുന്നതിന് പകരം. അപ്പോൾ ഇത്രയും നല്ല ദിക്റുകൾ മാഷാ അള്ളാഹ് പരമാവധി ഇത് ചൊല്ലാനും പകർത്താനും ഒക്കെ ശ്രമിക്കുക ഇൻഷാ അള്ളാഹ്. ഇനി ബിസ്മിയുടെ മറ്റുള്ള ഉപയോഗങ്ങൾ അടുത്ത ക്ലിപ്പിൽ നമുക്ക് പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.